സമസ്തയുടെ മുഖപത്രത്തിൽ മിനിസ്റ്ററുടെ നിലപാടിനെ അഭിനന്ദിച്ചുകൊണ്ടാണ് ഒരു മുഖപ്രസംഗം വന്നിരിക്കുന്നത് ഈ ഹിജാബ് വിഷയത്തിൽ.
അതായത് മതേതരത്വത്തെയും ഭരണഘടനയെയും ചേർത്ത് പിടിച്ചു എന്നാണ് ആ തട്ടം വിഷയത്തിൽ.
ആ കുട്ടി സ്കൂളിൽ നിന്ന് പോകുന്ന വിവരവും പുറത്തു വരുന്നു.
അതെ അതെ അല്ല, സമസ്തയുടെ അഭിപ്രായം പറഞ്ഞു, നന്ദി.
പക്ഷെ കുട്ടീന് സ്കൂളിലേക്ക് പോകുന്നില്ല എന്നാ പറയുന്നത്.
അല്ല, കുട്ടിക്ക് ആ സ്കൂളിൽ പഠിക്കാനുള്ള എല്ലാ അവകാശമുണ്ട്. കുട്ടി എന്ത് കാരണത്തിന് കാരണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്കൂൾ വിട്ട് പോകുന്നത് എന്നുള്ള കാര്യം പരിശോധന വിധേയമാക്കേണ്ടതായിട്ടുണ്ട്. അതിന് കാരണക്കാരായവർ തീർച്ചയായിട്ടും ഗവൺമെൻറ്റിനോട് മറുപടി പറയേണ്ടി വരും. കുട്ടിക്ക് എന്തെങ്കിലും മാനസിക സംഘർഷത്തിൻ്റെ പേരിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദി സ്കൂൾ അധികാരികളായിരിക്കും. നമുക്ക് ഭരണഘടനയും അതുപോലെ തന്നെ വിദ്യാഭ്യാസ അവകാശ നിയമങ്ങളും ദേശീയ വിദ്യാഭ്യാസ നിയമങ്ങളും എല്ലാം ഉണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ വിദ്യാഭ്യാസം ചെയ്യുന്നതിന് വേണ്ടി കഴിയുകയുള്ളൂ. ഇവിടെ കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി ആ കുട്ടി അനുഭവിക്കുന്ന മാനസിക മാനസികമായിട്ടുള്ള സമ്മർദ്ദം എത്രമാത്രമാണ്? അങ്ങനെ ഒരു പെൺകുട്ടി ഒരു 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 കൊച്ചു മോളോട് അങ്ങനെ പെരുമാറാൻ വേണ്ടി പാടുണ്ടോ? ഇതെല്ലാം ചെറിയ തോതിൽ തന്നെ അവിടെ സംസാ ചർച്ച ചെയ്ത് തീർക്കേണ്ട പ്രശ്നമാണ് വഷളാക്കി കൊണ്ടുപോകുന്നത്. ഒരു കാര്യം ഞാൻ വ്യക്തമാക്കുന്നത്, ഒരു കുട്ടിയുടെ പ്രശ്നമാണെങ്കിലും ആ കുട്ടിക്ക് സംരക്ഷണം കൊടുക്കുക എന്ന നിലപാട് തന്നെയാണ് ഗവൺമെൻറ്റിൻ്റെ നിലപാടെന്ന് പറയുന്നത്. ആ കുട്ടിക്ക് വിദ്യാഭ്യാസം ചെയ്യാൻ വേണ്ടിയുള്ള സംരക്ഷണം കൊടുക്കുക എന്ന നിലപാടാണ് ഗവൺമെൻറ്റിൻ്റെ നിലപാടെന്ന് പറയുന്നത്. അത് വേറെ ഏതെങ്കിലും കാര്യം പറഞ്ഞുകൊണ്ടൊന്നും അതിൻ്റെ വിഷയത്തെ മാറ്റാൻ വേണ്ടിയുള്ള പരിശ്രമം നടത്തേണ്ട കാര്യമേ ഇല്ല. ഇപ്പോൾ ഇവിടെ പിന്നെ ഒരു സംശയം പറഞ്ഞു മെനഞ്ഞാന്നത്, ഞങ്ങൾക്ക് വളരെ ധിക്കാരത്തോടു കൂടിയാണ് പറഞ്ഞത്, ഞങ്ങൾ ഇതെല്ലാം ചെയ്യും പറഞ്ഞത് അവിടുത്തെ P T A president, principal, പിന്നെ അവരുടെ ഒരു അഡ്വക്കേറ്റ് എന്ന് പറഞ്ഞ് പിന്നെ പ്രതിപക്ഷ നേതാവിൻ്റെ ഓഫീസിൽ ഉണ്ടായിരുന്ന ഒരു ഒരു കുട്ടി അഡ്വക്കേറ്റ്. ലീഗൽ അഡ്വൈസ് അഡ്വൈസർക്കൊന്നും സ്കൂളിൻ്റെ കാര്യം പറയാനുള്ള അവകാശമൊന്നുമില്ല. അതൊക്കെ കോടതിയിൽ ലീ പിന്നെ നിയമപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ നമ്മുടെ കെ ഇ ആർ അധ്യായം അഞ്ച് പ്രകാരം സ്കൂൾ തുറക്കലും അംഗീകാരം നൽകലും സംബന്ധിച്ചെന്നുള്ള ഒരു അധ്യായമുണ്ട്. അതിൽ പറയുന്ന റൂൾ പതിനൊന്നിൽ പറയുന്നത് പുതിയ സ്കൂളുകൾ തുറക്കുന്നതിന് അനുമതി നൽകുന്നത് സംബന്ധിച്ചാണ്. റൂൾ മൂന്നിൽ പറയുന്നത് സ്കൂൾ തുറക്കുവാനുള്ള അനുവാദം പിൻവലിക്കുന്നത് സംബന്ധിച്ചാണ് പറയുന്നത്. അതുപോലെ അപ്പോൾ അതിൽ നമ്മുടെ കെ കെ ഇ ആറിൽ വ്യക്തമായി തന്നെ ആ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതൊന്നും ഇതുവരെയ്ക്കും നമ്മൾ പ്രയോ പിന്നെ നമ്മൾ നടപ്പിലാക്കിയിട്ടില്ല. ഇപ്പോൾ കെ ഇ ആറിലെ അധ്യായം അഞ്ചിൽ പറയുന്നുണ്ട്, റൂൾ പ പതിനൊന്നിൽ പറയുന്നുണ്ട് സ്കൂളിന് അംഗീകാരം നൽകുന്നത് സംബന്ധിച്ച്. റൂൾ മൂന്നിലാണ് അംഗീകാരം റദ്ദാക്കുന്നതിനെ സംബന്ധിച്ച് പറയുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു മാനേജ്മെൻറ്റ് ഞങ്ങൾ സ്വയം സ്വയമായിട്ടങ്ങ് വിദ്യാഭ്യാസ രംഗത്തെ അധികാരങ്ങൾ അങ്ങ് സ്വയം ഏറ്റെടുത്ത് ഭരണം നടത്താൻ വേണ്ടി നോക്കി നോക്കി നോക്കിയാൽ അത് നടക്കുന്ന കാര്യമില്ല. അങ്ങനെ കേരളത്തിലൊരു കീഴ്വഴക്കവും ഇല്ല ഇല്ല ഇല്ലതാനും. അപ്പം അതുകൊണ്ട് പ്രശ്നം ഇനിയെങ്കിലും പ്രശ്നം ആ കുട്ടിയെ വിളിച്ച് സംസാരിച്ച് തീർക്കണം. ഞങ്ങൾ ചെയ്തത് എന്താ? ഒരു പരാതി കിട്ടി. പരാതി കിട്ടി കിട്ടിയാൽ എന്താ ചെയ്യേണ്ടത്? പരാതി കിട്ടിക്കഴിഞ്ഞാൽ അത് അന്വേഷിക്കണം. അവിടുത്തെ ഡെപ്യൂട്ടി ഡയറക്ടർ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ കുറച്ച് കാര്യങ്ങൾ കണ്ടെത്തി. മാനേജറിൻ്റെ ഭാഗത്ത് നിന്ന് പിന്നെ ഉണ്ടായിട്ടുള്ള ചില, ഞാൻ രണ്ട് പ്രാവശ്യം രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, ചില കുറവുകൾ കണ്ടെത്തി. ആ കുറവുകൾ കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ആ പ്രശ്നങ്ങൾ ഒക്കെ പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം കൊടുത്തു. അതിൽ പ്രധാനപ്പെട്ട നിർദ്ദേശം കൊടുത്തതെന്ന് വെച്ചാൽ യൂണിഫോമിൻ്റെ കാര്യത്തിൽ നമ്മൾ പിന്നെ ഒരു വിട്ടുവീഴ്ചയും ചെയ്യേണ്ട കാര്യമില്ല. ഒരു സ്കൂളിൻ്റെ യൂണിഫോം നമുക്ക് മാറ്റി സ്ഥാപിക്കാൻ വേണ്ടി പറ്റില്ല. പിന്നെ നമുക്ക് ശിരോവസ്ത്രം ധരിക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളമാണ്. അത് കർണാടകത്തിലുണ്ടായ ചില സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതിയിൽ കുറേ കേസുകൾ പരിഗണനയിലാണ്. അതിനെ സംബന്ധിച്ചിടത്തോളം ഒരു തീരുമാനം സുപ്രീം കോടതി എടുത്തിട്ടില്ല. അപ്പോൾ അതിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഒരു തീരുമാനം എടുക്കാൻ വേണ്ടി പറ്റില്ല. സ്കൂളിന് ഒരു മാന്യമായ പ്രശ്നം പരിഹാരം കാണുന്നതിന് വേണ്ടി ചെയ്യാൻ കഴിയുന്നത് സ്കൂൾ യൂണിഫോമിന് മാറ്റം വരുത്താതെ ഈ ശിരോവസ്ത്രം ധരിക്കണമെന്ന് പറഞ്ഞ കുട്ടിക്ക് പിന്നെ മാനേജ്മെൻറ്റും സ്കൂൾ അധികാരികളും പ്രിൻസിപ്പാളും പിന്നെ രക്ഷകർത്താക്കളും തമ്മിൽ ആലോചിച്ചിട്ട് സെയിം കളറിലുള്ള പിന്നെ ശിരോവസ്ത്രം കൊടുക്കുക. അപ്പോൾ പ്രശ്നം തീർ തീർന്നല്ലോ. അങ്ങനെ വേണ്ടി ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. ഇവിടെ നമുക്ക് കാണാൻ ഒരു അത്ഭുതകരമായ കാര്യമാണ്. ശിരോവസ്ത്രം ധരിച്ചുകൊണ്ടുള്ള നിൽക്കുന്ന ടീച്ചറാണ് പിന്നെ കുട്ടിയോട് പറഞ്ഞത് ശിരോവസ്ത്രം ധരിക്കാൻ വേണ്ടി പാടില്ല എന്ന്. അതൊക്കെ ഒരു വിരോധാഭാസമായിട്ട് മാത്രമേ നമുക്ക് കാണുന്നതിന് വേണ്ടി പിന്നെ കഴിയുകയുള്ളൂ. അപ്പോൾ നമുക്ക് പ്രശ്നം പരിഹാരം കണ്ടെത്തി പോകണം. സ്കൂളിൻ്റെ അന്തരീക്ഷം സമാധാനം ഉണ്ടാക്കുന്നതിന് വേണ്ടി കഴിയണം. വാശിയും വൈരാഗ്യമൊക്കെ നമുക്ക് മാറ്റി വെക്കണം. മാറ്റി വെച്ചിട്ട് കുട്ടിയും കൂടെ സ്കൂളിൽ ഉൾ ഉൾക്കൊണ്ടുകൊണ്ട് പഠിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനം ചെയ്യുകയായിരിക്കും നല്ലത്.
ഈ സ്കൂൾ മാനുവൽ ആണ് വലുത്, ഭരണഘടനയേക്കാൾ വലുത് സ്കൂൾ മാനുവൽ ആണെന്ന രീതിയിലാണ് സ്കൂളിന്റെ പ്രതികരണം, ഈ കെ ആറിനേക്കാളൊക്കെ.
അത് കെ ആർ വായിക്കാത്തവർക്ക് ഉണ്ടാ ഉണ്ടാവുന്ന മാനസികാവസ്ഥയാണ്.
ഈ പരിഹരിച്ചൊരു പ്രശ്നം വീണ്ടും ആളിക്കത്തിച്ചത് മന്ത്രിയാണെന്നാണ് പ്രതിപക്ഷ നേതാവ് ഇന്നലെ ആരോപിക്കുന്നത്.
പ്രതിപക്ഷ നേതാവിന് പിന്തുണയ്ക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. പ്രതിപക്ഷത്തിരുന്നുകൊണ്ട് ഗവൺമെൻറ്റിനെ വിമർശിക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ കീഴ്വഴക്കം.
ഈ വിഷയം ബി ജെ പി അടക്കം ഏറ്റെടുത്തിട്ടുണ്ടല്ലോ മിനിസ്റ്റർ.
അല്ല, പക്ഷേ ഇത് ഇത്തരമൊരു വിഷയം കുറച്ചുകൂടെ കോംപ്ലിക്കേറ്റഡ് വിഷയമല്ലേ ഇത്?
എന്താ
ബി ജെ പി വിഷയം ഏറ്റെടുത്തിട്ടുണ്ടല്ലോ.
അല്ല, ഇത്തരം ഒരു വിഷയങ്ങളിൽ അങ്ങനെ ആളിക്കത്തിക്കുന്നത് ശരിയാണോ എന്നാണ്.
ആളെ കത്തിക്ക് കത്തിക്കത്തില്ല. നമുക്കിപ്പോൾ ഇടപെടണ്ടേ ഈ വിഷയത്തിൽ? ഒരു കുട്ടിയെ സ്കൂളിൽ നിന്ന് പുറത്താക്കുന്നു. അത് ഒരു അതൊരു പെൺകുട്ടി. അതിൽ ഗവൺമെൻറ് നമശിവ എന്ന് പറഞ്ഞ് നിൽക്കുക ഇരിക്കണോ? ഒന്നും മിണ്ടാതിരിക്കണോ? ഗവൺമെൻറ് വേറെ ഒന്നും പറഞ്ഞില്ലല്ലോ. ഒരു കത്ത് കിട്ടിയാൽ അത് പരിശോധിക്കണ്ടേ? പിന്നെ ഗവൺമെൻറ്റിനെ വെല്ലുവിളിച്ചുകൊണ്ടും പിന്നെ ഞങ്ങൾ ഞങ്ങൾക്ക് സൗകര്യമുള്ള കാര്യങ്ങൾ ചെയ്യുമെന്നും അതിൽ നിന്ന് വിദ്യ പിന്നെ വിദ്യാഭ്യാസ മന്ത്രിയാരും ഇടപെടണ്ടെന്നൊക്കെ പറഞ്ഞാൽ പിന്നെ മറുപടി പറയണ്ടേ അതിന്? അത്രേ ചെയ്തിട്ടുള്ളൂ.